മേയറമ്മയ്ക്കും ഭർത്താവിനും ഹൈക്കോടതി വഴി എട്ടിന്റെ പണി വരുന്നു. K S R T C ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ നടുറോഡിൽ നടന്ന വാക്കുതർക്കത്തിൽ മേയർക്ക് പോലീസിന്റെ ക്ലീൻ ചിറ്റ്. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കില്ല എന്നാണ് പോലീസ് ഭാഷ്യം. മേയറുടെ പരാതി പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ പരാതിയെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ മോശമായി പെരുമാറിയതിനാലാണ് മേയർ ഇടപെട്ടത് എന്നും പോലീസ് പറയുന്നു. K S R T C bus തടഞ്ഞു നിർത്തിയതും യാത്രക്കാരെ ഇറക്കിവിട്ടതും കുറ്റമാണെങ്കിലും ഇതിനെതിരെ K S R T C പരാതി നൽകിയിട്ടില്ല. ഇതോടെ ഈ വിഷയത്തിലും പോലീസ് കേസെടുത്തിട്ടില്ല. മേയർ നടത്തിയത് കുറ്റകൃത്യം തടയാനുള്ള ശ്രമമായിരുന്നുവെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. മേയറുമായുള്ള പ്രശ്നത്തിൽ കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതിനെതിരെ ഇന്ന് ജീവനക്കാരുടെ സംഘടന പ്രതിഷേധിച്ചിരുന്നു. അതേസമയം ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഹൈക്കോടതിയെ സമീപിക്കുവാനാണ് ഡ്രൈവർ യദുവിന്റെ നീക്കം. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കാത്തതിനെതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്യാനാണ് യദുവിന്റെ തീരുമാനം. യദുവിനെതിരെ അന്വേഷണം നടത്തുന്ന K S R T C M D ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും.